RONY'S KITCHEN പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെ കുറിച്ചാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുക. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമുള്ള ഒരു വൈറ്റമിനാണ്. ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് കാൽസ്യം അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ബോഡിയെ സഹായിക്കുക എന്നതാണ് വൈറ്റമിൻ ഡിയുടെ ഫങ്ഷൻ. അപ്പോൾ തീർച്ചയായും വൈറ്റമിൻ ഡി കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവും കുറയും. കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമാണ്. വൈറ്റമിൻ ഡി നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടാൻ വളരെ പ്രയാസമാണ്. വളരെ ചെറിയ തോതിൽ മാത്രമേ നമുക്ക് വൈറ്റമിൻ ഡി ഫുഡ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇതിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്. നമ്മൾ സൺലൈറ്റിൽ എക്സ്പോസ്ഡ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഓട്ടോമാറ്റിക്കലി വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ മീൻ, മുട്ട ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഇവയിലൊക്കെയാണ് വൈറ്റമിൻ ഡി കൂടുതലായി അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു പ്യുവർ വെജിറ്റേറിയൻ ആണെങ്കിൽ സൺലൈറ്റിലുള്ള എക്സ്പോഷർ കുറവാണെങ്കിൽ നമ്മൾ തീർച്ചയായും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ റിസ്കിലാണ്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ സപ്ലിമെൻറ്റ്സ് കഴിക്കുക എന്നതാണ്. ഇത് പല രീതിയിലുണ്ട്. ഇഞ്ചക്ഷൻ ഫോമിലുണ്ട്, ടാബ്ലറ്റ്സ് ഫോമിലുണ്ട്, ഒരു പൗഡർ ഫോമിലുണ്ട്. അപ്പം ഇതിലേറ്റവും കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് പൗഡർ ഫോമാണ്. അതായത് ഇങ്ങനെ ഒരു ഡി റൈസ് എന്ന് പറഞ്ഞ ഒരു പൗഡർ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് ഏറ്റവും ഈസി ആയിട്ട് പാലിലോ അതുപോലെ ചൂടുവെള്ളത്തിലോ കലക്കി നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ റിസ്ക്, നിങ്ങൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ റിസ്കിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് പീരിയോഡിക്കലി നിങ്ങളുടെ vitamin D blood level check ചെയ്യണം. അതുപോലെ തന്നെ അത് ക്രിട്ടിക്കലി ലോ ആണെങ്കിൽ തീർച്ചയായും ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായം തേടണം. ഡോക്ടർ പറയുന്നത് പോലെ അതിൻ്റെ സപ്ലിമെൻറ്റ് നിങ്ങൾ കഴിക്കുകയും വേണം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന മല്ലിയില, പുതിനയില ഇങ്ങനെയുള്ള ഇലകൾ എങ്ങനെ കൂടുതൽ കാലം ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന അപ്പോൾ തന്നെ അതിന് പിന്നെ അത് വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആ സമയം തന്നെ ഇങ്ങനെ അത് കവറിൽ നിന്ന് ഒരു പേപ്പറിൻ്റെ പുറത്തേക്ക് നന്നായിട്ട് വിടർത്തിയിട്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും അഴുക്ക് ഇലകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ആദ്യം തന്നെ മാറ്റുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കണ്ടെയ്നറാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ, നല്ല അടപ്പ് നല്ല ടൈറ്റ് ആയിട്ട് ഉള്ളതാണ്. അങ്ങനെ ഒരു കണ്ടെയ്നർ നമ്മൾ എടുക്കുക. ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതൊരു 5 പീസസിൻ്റെ ഒരു ബണ്ടിലായിട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കണ്ടെയ്നർ എടുക്കുക. അപ്പോൾ അതിലേക്ക് നമ്മുടെ കിച്ചൺ ടിഷ്യൂ നന്നായിട്ട് എല്ലാം ഡ്രൈ ആയിട്ട് നന്നായിട്ട് വെക്കണം. പിന്നെ ഇത് വാഷൊന്നും ചെയ്യണ്ട, കടയിൽ നിന്ന് കൊണ്ടുവരുന്ന അതുപോലെ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്യാം. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും മല്ലിയില നന്നായി വാഷ് ചെയ്ത് എടുത്താൽ മതിയാകും. അതുപോലെ തന്നെ നമുക്കിത് നന്നായി അടുക്കി വെക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇലകളെല്ലാം ഇതിനകത്ത് നന്നായിട്ട് അടുക്കി വെക്കുക. അതുപോലെ തന്നെ പുതിനയിലയും അതുപോലെ തന്നെ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ലത് നോക്കി കറിവേപ്പിലയും പച്ചമുളകും നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ പച്ചമുളകിൻ്റെ ഞെടുപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്യുക. കറിവേപ്പിലയും അതിൻ്റെ തണ്ടിൽ നിന്ന് ഉതിർത്തെടുത്ത് എടുത്ത് അതിനകത്ത് അതുപോലെ വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് വേറൊരു ടിഷ്യൂ കൊണ്ട് നന്നായിട്ട് ഒന്നിൻ്റെ മുകൾ ഭാഗം നന്നായി കവർ ചെയ്ത് വെക്കുക. നന്നായി കവർ ചെയ്തിട്ട് അടുപ്പ് കൊണ്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് അടഞ്ഞിട്ടുണ്ടോ നമ്മൾ ഉറപ്പാക്കിയിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. നന്നായി അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഓരോ പ്രാവശ്യവും ഇത് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നനഞ്ഞ കൈ കൊണ്ട് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. നമ്മുടെ കൈ നന്നായിട്ട് ഡ്രൈ ആയിരിക്കണം. ഒരു കാരണവശാലും വെള്ളം ഇതിനകത്ത് ടച്ച് ആവാനേ പാടില്ല. ഓരോ പ്രാവശ്യവും ഇത് എടുത്ത് വാഷ് ചെയ്ത് നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതെല്ലാം അതുപോലെ തന്നെ കവർ ചെയ്ത് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമാകുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഹലോ, നിങ്ങൾ കുവൈറ്റിൽ കൂടെ വിന്റർ ടൈമിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിലൊക്കെ ഇങ്ങനെ ഒരു പൂവ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? യെല്ലോ കളറിലുള്ള. ഇതിൻ്റെ പേര് നൂർ എന്നാണ്. ഇത് വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പൂവാണ്. കുവൈറ്റികൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു പൂവാണ്. അപ്പോൾ ഇനി നിങ്ങൾ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഒരു പൂ കാണുമ്പോൾ അതിൻ്റെ ഭംഗി ആസ്വദിക്കുമല്ലോ അല്ലേ?
എന്റെ ഫേവറേറ്റ് കളർ യെല്ലോ ആ.